ആദർശേട്ടന്റെയും എന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് നാളെ. ഈ ദിവസം ആദർശേട്ടന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കണം എന്നാലോചിച്ച നയന ഒരു ബൈക്ക് ഷോറൂമിന് മുന്നിലേക്ക് പോവുകയാണ്. ആദർശേട്ടന് ഇഷ്ടം പോലെ വില കൂടിയ കാറുകളൊക്കെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എന്നാലും ബൈക്കുകളോടാണ് പ്രിയം. അതുകൊണ്ട് ഒരു നല്ല ബൈക്ക് തന്നെ ആദർശേട്ടന് വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ നയന നല്ലൊരു ബൈക്ക് ആദർശേട്ടന് വേണ്ടി വാങ്ങിച്ചോണ്ട് വരികയാണ്. വെഡിങ് ആനിവേഴ്സറി ദിവസം മുറ്റത്ത് പുതിയൊരു ബൈക്ക് കിടക്കുന്നത് കണ്ട് എല്ലാരും അവിടേക്ക് വരികയാണ്. അല്ല, ഇതാരുടെ ബൈക്കാ? ഇതിനു മുമ്പ് ഇതിവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോ, ഇത് ആദർശേട്ടന് വേണ്ടി ഞാൻ വാങ്ങിച്ചതാ അമ്മേ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. ബൈക്ക് കൊള്ളാം മോളെ, അവനിത് തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് ദേവയാനി പറയുമ്പോ, അയ്യോ ബൈക്കാണോ ഗിഫ്റ്റായി കൊടുക്കുന്നേ? എന്റെ അച്ഛനായിരുന്നെങ്കിലേ എനിക്ക് 12 ലക്ഷത്തിന്റെ കാറാ വാങ്ങിച്ചു കൊടുത്തേ. ഈ ബൈക്ക് കണ്ടിട്ട് ഇതിന് 1 ലക്ഷം പോലും വില കാണില്ലെന്നേ എന്ന് പറഞ്ഞ് അനാമിക നയനയെ കളിയാക്കുന്നുണ്ട്. ഞാൻ വില നോക്കിയിട്ടൊന്നുമല്ല എന്റെ ഭർത്താവിന് സമ്മാനം വാങ്ങിക്കൊടുത്തത്. ആദർശേട്ടന് ബൈക്കാണ് ഇഷ്ടം, അതുകൊണ്ട് വാങ്ങിക്കൊടുത്തു, അത്രയുള്ളൂ എന്നൊക്കെ നയന പറയുന്നുണ്ട്. ആദർശാണെങ്കി അനാമിക, നിനക്ക് നിന്റെ അച്ഛൻ കാറോ ബസ്സോ എന്ത് വേണമെങ്കിലും വാങ്ങി തന്നോട്ടെ, അതിന് നീ നയനയുമായി കമ്പയർ ചെയ്യാൻ നിക്കണ്ട. എന്റെ ഭാര്യ അവൾക്കിഷ്ടമുള്ളത് എന്ത് വാങ്ങി തന്നാലും ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് ആദർശ് അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇവളുടെ സ്ഥാനത്ത് എന്റെ അനാമിക മോളായിരിക്കണം, കുറഞ്ഞത് 2 കോടിയുടെ ഗിഫ്റ്റെങ്കിലും ഇവന് കൊടുത്തേനെ. നയന വില കുറഞ്ഞ ബൈക്ക് വാങ്ങി ആദർശിനെ കളിയാക്കുകയാ ചെയ്തത് എന്ന് പറഞ്ഞ് രേവതി വരുന്നുണ്ട്. കോടികളുടെ സമ്മാനം വാങ്ങിക്കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എനിക്കും എന്റെ കുടുംബത്തിനുമില്ല. വളരെ കഷ്ടപ്പെട്ട അച്ഛൻ ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. അതുകൊണ്ട് കാശ് ദൂരത്തടിക്കുന്ന കാര്യത്തില് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ആദർശേട്ടാ എന്ന് പറയുകയാണ് നയന. കേട്ടില്ലേ ദേവേച്ചി, നിങ്ങളുടെ മകന് ഒരു കാറ് വാങ്ങിക്കൊടുക്കാനുള്ള സാമ്പത്തികം പോലും നയനക്കും അവളുടെ അച്ഛനും ഇല്ലെന്ന്. നയനാന്ന് പറഞ്ഞവള് ആദർശിന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിലേ എന്റെ അനാമിക മോളെ പോലെ നല്ലൊരു പെൺകുട്ടിയെ ഞങ്ങള് തന്നെ ദേവേശിക്ക് കൊണ്ട് തരുമായിരുന്നു. ഇനിയും വൈകിട്ടില്ല. നയനയെ ഡിവോഴ്സ് ചെയ്തിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്ന പെൺകുട്ടിയെ ആദർശ് വിവാഹം കഴിക്കട്ടെ. വേണുവേട്ടനോട് പറഞ്ഞാ മതി, ദേവേശിക്ക് നല്ല ചേരുന്ന മരുമകളെ ആയിരിക്കും അദ്ദേഹം കൊണ്ടു തരുന്നേ എന്നൊക്കെ രേവതി പറയുന്നത് കേട്ട് ആദർശ് നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. രേവതിയുടെ കുടുംബത്തിൽ നിന്ന് ഇനിയൊരു പെൺകുട്ടിയെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അവൾക്ക് അനാമികയുടെ അതേ സ്വഭാവം തന്നെയായിരിക്കും. പിന്നെ ഈ തറവാട് രണ്ടായി വെട്ടിമുറിക്കേണ്ടി വരും. നിങ്ങളുടെ മകള് കാരണം അനിമോൻ കഷ്ടപ്പെടുന്നത് ഞങ്ങളൊക്കെ കാണുന്നതല്ലേ. രേവതിയുടെ അതേ സ്വഭാവമാണ് അനാമികയ്ക്കും കിട്ടിയിരിക്കുന്നേ.
അതുകൊണ്ട് അഹങ്കാരം പിടിച്ച ഒരു മരുമകളെ എന്റെ ആദർശിന് വേണ്ട എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. അഹങ്കാരം എനിക്കല്ല, വല്യമ്മയുടെ മരുമകൾക്ക് തന്നെയാ. കാൽ കാശിന് ഗതിയില്ലെങ്കിലും അതിനു മാത്രം ഒരു കുറവുമില്ല ഏട്ടത്തിക്ക്. അവളുടെ ഒരു ബൈക്ക്, ഈ ബൈക്ക് ഈ മുറ്റത്ത് കിടക്കുന്നത് തന്നെ നമ്മുടെ കുടുംബത്തിന് അപമാനമാണ്. ആദർശേട്ടൻ എങ്ങനെ ഇവളെ സഹിക്കുന്നു എന്നൊക്കെ ചോദിക്കുവാണ് അനാമിക. ദേ അനാമികെ, നയനെ കുറ്റം പറഞ്ഞതൊക്കെ മതി, ഒരുപാടാവണ്ട. എന്റെ അനിയന്റെ ഭാര്യയാന്ന് ഞാനത് മറക്കും പിന്നെ. അനിയെ ഓർത്തു മാത്രമാണ് ഞാനിപ്പോ സഹിച്ചു നിൽക്കുന്നേ എന്ന് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പരിഗണന ഏട്ടൻ എന്തിനാ ഇവൾക്ക് കൊടുക്കുന്നേ? അത് മുതലെടുത്ത് ഇവളെ നമ്മുടെ തലയിൽ കേറുവേട്ടാ എന്ന് അനി പറയുമ്പോ, എടാ അനാമിക നിന്റെ ഭാര്യയാണ്, അവളെക്കുറിച്ച് ഇങ്ങനൊന്നും നീ സംസാരിച്ചേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വരുന്നുണ്ട്. ജാനകി, നിന്റെ മരുമകളുടെയും അവളുടെ അമ്മയുടെ ഒക്കെ തോന്നിവാസം ഞങ്ങളെ സഹിക്കുന്നേ. എനിക്കും വസുന്ധരയ്ക്കൊക്കെ വയസ്സായി, ഇനി കുറച്ചു കാലേ ബാക്കിയുള്ളൂ. ആ സമയത്തെങ്കിലും ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണം. അതിന് അനാമികയെ പറഞ്ഞു തിരുത്തേണ്ടത് അവളുടെ അമ്മായി അമ്മയായ നീയാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അച്ഛാ, നയന ആദർശിന് വേണ്ടി വാങ്ങിയ ബൈക്ക് കണ്ടില്ലേ? അതിനാ അനാമികയും രേവതിയും ചേർന്ന് കുറ്റം കണ്ടുപിടിക്കുന്നേ എന്ന് ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദർശിന് കാറുകളേക്കാൾ ഇഷ്ടം ബൈക്ക് ഓടിക്കുന്നത് തന്നെയാണ്. അതെന്റെ നയനമോക്ക് നന്നായിട്ട് അറിയാം. അതാ മോള് ബൈക്ക് വാങ്ങിച്ചത്. ഭർത്താവിന്റെ ഇഷ്ടം മനസ്സിലാക്കി പെരുമാറാൻ നയനക്കറിയാം. എന്നാ അനാമികയെ പോലുള്ള പെൺകുട്ടികള് നേരെ വിപരീതമാണ്. ഭർത്താവിന് എന്താണോ ഇഷ്ടമല്ലാത്തത് അത് മാത്രമാണ് ഇവളെ പോലുള്ള പെൺകുട്ടികൾ ചെയ്യാറ് എന്നൊക്കെ മുത്തശ്ശി പറയുന്നത് കേട്ട് അനാമികക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കള്ളക്കിളവി, ആദ്യം ഇല്ലാതാക്കേണ്ടത് ഈ കിളവിയായിരുന്നു. ഇവിടെ ഒരു നയനമോള്. അച്ഛനോട് പറഞ്ഞ് ഇവൾക്ക് വലതും കലക്കി കൊടുത്തേ പറ്റൂ, അതിനുള്ള സമയം അതിക്രമിച്ചു എന്നൊക്കെ മനസ്സിലാലോചിക്കുവാണ് അനാമിക. മോനെ ആദർശേ, നീ നയനമോളെയും കൊണ്ട് ബൈക്കിലൊന്ന് ചുറ്റിയടിച്ചിട്ട് വാ. പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഒരുപാട് കാലമായില്ലേ, അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മെല്ലെ തിരിച്ചു വന്നാ മതി എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ശരി അമ്മേ, നയനെ നീ ബൈക്കിൽ കയറ്, നമുക്ക് ചുറ്റിക്കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ ആദർശ് നയനെ ബൈക്കിലിരുത്തി അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കണ്ട് അസൂയ മൂത്ത അനാമിക, എടാ അനി, എനിക്കും പോണ ഇപ്പൊ തന്നെ നിന്റെ കൂടെ ബൈക്കില്, നീ എന്നെ കൊണ്ടുപോയേ പറ്റൂ എന്ന് വാശി പിടിക്കുകയാണ്. അനാമിക ബൈക്കിലൊക്കെ കറങ്ങിയിട്ട് ഒരുപാട് കാലമായി. എപ്പോഴും കാറിലല്ലേ യാത്ര, ഇന്ന് ബൈക്കിലാവട്ടെ. ജാനകി, ഇവിടെ കുറെ ബൈക്കിരിപ്പില്ലേ, നിന്റെ മോനോട് പറ അനാമിക മോളെ കൂടി ഒന്ന് കറങ്ങാൻ കൊണ്ടുപോവാൻ, അവൾക്കും സന്തോഷാവട്ടെ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അനി പറഞ്ഞത് കേട്ടില്ലേ, നീ ഇവിടെ ഇരിപ്പുള്ള ബൈക്കെടുത്ത് അനാമികയോടൊപ്പം ഒന്ന് ഡ്രൈവിന് പോയിട്ട് വാ. ഏട്ടത്തിയുടെ മരുമകൾ മാത്രം അങ്ങനെ സന്തോഷിച്ചാ പോരല്ലോ, എന്റെ മരുമകളും കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് ജാനകി പറഞ്ഞപ്പോ, എനിക്ക് പറ്റില്ല അമ്മേ, ഇവളോടൊപ്പം ബൈക്കിൽ ചുറ്റിക്കറങ്ങാനൊന്നും, എനിക്ക് ഒരുപാട് കവിത എഴുതാനുണ്ട്, ഞാൻ റൂമിലേക്ക് പോവാ എന്ന് പറഞ്ഞ അനി അകത്തേക്കൂടി പോവാണ്.
ഇപ്പൊ നിനക്ക് സന്തോഷായോടി? നിന്റെ ഭർത്താവെ നിന്നെ ഒരു കാലത്തും സ്നേഹിക്കാൻ പോകുന്നില്ല. എന്റെ അനിയത്തിയും ആദർശേട്ടനും തമ്മിൽ സ്നേഹിക്കുന്നത് കണ്ട് നോക്കി നിൽക്കാനാ നിന്റെയൊക്കെ യോഗം എന്നൊക്കെ പറഞ്ഞ് നവ്യ ചിരിക്കുവാണ്. ദേവയാനി രേവതിയുടെ അടുത്തേക്ക് വന്ന്, ഇന്നിവിടെ കഞ്ഞിയാ ഉണ്ടാക്കിയിരിക്കുന്നെ, കഴിക്കാൻ ചമ്മന്തി മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാ മതി. ഇനി അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എന്റെ അടുത്തേക്ക് വരണ്ട. ഇറച്ചിയോ മീനോ വേണമെങ്കിലേ ഫ്രിഡ്ജിൽ അതൊക്കെ ഇരിപ്പുണ്ട്, പോയി ഉണ്ടാക്കണം. അല്ലെങ്കിൽ ജാനകിയോട് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് പോകുന്നുണ്ട്. ഇതെന്തൊരു കഷ്ടം അമ്മേ, നന്നായിട്ട് ഭക്ഷണം പോലും ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇത്രയും വലിയ തറവാടായിട്ട് എന്താ കാര്യം? കഞ്ഞിയും ചമ്മന്തിയൊക്കെയല്ലേ ഇവിടുത്തെ ഭക്ഷണം, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ അനാമിക രേവതിയോട് പരാതി പറയുകയാണ്.